ഹലോ സുഹൃത്തുക്കളെ, വളരെ സങ്കടകരമായ ഒരു സംഭവമാണ് ഇന്നലെ ഉണ്ടായത്. നമ്മളിവിടെ കുറച്ച് സ്ഥലത്ത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കപ്പ, ചേന, ചേമ്പ്, കാച്ചിൽ, അതുപോലെ വാഴകൾ, പലവിധം പച്ചക്കറികളൊക്കെ നട്ടിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ മൂന്നാലഞ്ച് വർഷമായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല അങ്ങനെ. പക്ഷേ ഇന്നലെ രാവിലെ വന്ന് നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച നമുക്ക് ഭയങ്കര സങ്കടം തോന്നുന്നതാണ്. കാരണം നമ്മുടെ കപ്പയെല്ലാം പന്നി വന്നിട്ട് കുത്തി മറിച്ചിട്ടിരിക്കുകയാണ്. എല്ലാ കപ്പയും കുത്തി മറിച്ചിട്ടു. അതുപോലെ ചേമ്പ് മുഴുവൻ കുത്തി മറിച്ച് കളഞ്ഞു. ഇത് കൂവ കൃഷി ചെയ്തതാണ്. കൂവ നട്ട് കഴിഞ്ഞാൽ പന്നി വരുന്ന അറിയാം. പക്ഷേ ഇവിടെ പന്നി ഞങ്ങളിപ്പോൾ ഈ കൃഷി ചെയ്യുന്നിടത്ത് പന്നികൾ വരാറില്ല. ഇവിടെ ഒരു നല്ല വേലിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പന്നികൾ വരാറില്ല. പക്ഷേ എന്തോ നിർഭാഗ്യവശാൽ കൂവയെല്ലാം കളഞ്ഞു. പന്നികൾ വന്നിട്ട് കളഞ്ഞതാണ്. എങ്ങനെയായാൽ നമ്മൾ എങ്ങനെ കൃഷി ചെയ്യും? നമുക്കൊരു സർക്കാരിൻ്റെ സപ്പോർട്ടോ ഒരു കൃഷിഭവൻ്റെ സപ്പോർട്ടോ ഒന്നുമില്ല കൃഷി ചെയ്യാനായിട്ട്. എങ്ങനെ നമുക്ക് കൃഷി ചെയ്യാൻ തോന്നും? ഈ പന്നികളെ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? കർഷകരെ സഹായിക്കാനായിട്ട് ആരുമില്ല. ഇത് എൻ്റെ ഒരു ചെറിയൊരു സങ്കടമാണ്. പക്ഷേ ഏക്കർ കണക്കിന് കൃഷി ചെയ്യുന്ന കർഷകരൊക്കെ ഈ വന്യമൃഗങ്ങളെ കൊണ്ട് ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്. അവരെ ആരും സഹായിക്കാനില്ല, ഒരു സപ്പോർട്ടുമില്ല. അതുപോലെ കൃഷിക്കാരുടെ കാര്യങ്ങൾ കേൾക്കാൻ ഒരു താല്പര്യവുമില്ല. ഇവിടെ എനിക്ക് വളരെ ചെറിയൊരു നഷ്ടമേ സംഭവിച്ചിട്ടുള്ളൂ. പക്ഷേ ഏക്കർ കണക്കിന് നെല്ലുകൾ കളയുന്ന കഥകൾ എനിക്കറിയാം, വാഴകൾ കളയുന്ന കഥകൾ, ഇതുപോലെ ചേന ചേമ്പ് കളയുന്ന ഒത്തിരി കർഷകരുടെ വേദനകൾ എനിക്കറിയാം. പക്ഷേ ഇതൊന്നും കേട്ടുവെന്നും കണ്ടുവെന്നും നടിക്കാതെയാണ് നമ്മുടെ അധികൃതർ. ഇതിനൊക്കെ ഒരു മാറ്റം വന്നാൽ മാത്രമേ കൃഷിക്കാർക്ക് കൃഷി ചെയ്യാൻ തോന്നൂ. കൃഷിക്കാരെ പ്രോത്സാഹിപ്പിക്കണം. ഓരോരുത്തർക്കും അന്നം തരുന്ന കൃഷിക്കാരാണ്. ജയ് ജവാൻ ജയ് കിസാൻ എന്നാണ് നമ്മൾ പറയുന്നത്. അതിനൊക്കെ ഒരു അർത്ഥം ഉണ്ടാവണമെങ്കിൽ കൃഷിക്കാർക്ക് വേണ്ട സപ്പോർട്ടും അവർക്ക് വേണ്ട സഹായവും അവർക്ക് വേണ്ട എല്ലാവിധ പ്രോത്സാഹനവും കൊടുത്താൽ മാത്രമാണ് ഇനിയുള്ള കാലത്ത് കൃഷിക്കാർ മുന്നോട്ട് വരുള്ളൂ. ഇപ്പോഴേ അത് ചെയ്ത് നമ്മളെ കാണിച്ചാലാണ് നെക്സ്റ്റ് ജനറേഷനും കൃഷിയിലേക്ക് വരുമെന്നുള്ള കാര്യം മറക്കണ്ട. എല്ലാ മേഖലകളിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും സപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ നമ്മുടെ കാർഷിക മേഖല നല്ല രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ വീഡിയോ ആരെയും വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ ആരെയും സന്തോഷിപ്പിക്കാനോ ഉള്ള ഉദ്ദേശത്തിലല്ല ചെയ്യണത്. ഇതാണ് റിയൽ ഫാക്റ്റ് എന്ന് പറയണത്. ഒരു കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം അവന് കൃഷി ചെയ്യാനുള്ള ഒരു സാഹചര്യങ്ങളും നമുക്ക് ഒരു ഭാഗത്തുനിന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യമായ കാര്യമാണ്. ഇത് നമ്മൾ പ്രസംഗങ്ങളിൽ കൂടെ കൃഷിക്കാരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പേപ്പറുകളിൽ കൂടെ പല പല കടലാസുകളിൽ കൂടെ കൃഷിക്കാരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കൃഷിക്കാരുടെ ഇടയിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായ ഒരു. കൃഷിക്കാരെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമ്മുടെ കാർഷിക മേഖല വികസിക്കൂ. തെങ്ങിൽ നിന്ന് കരിക്കും തേങ്ങയും കളയാൻ കുരങ്ങന്മാരും മലയണ്ണാനും എലികളും, തേങ്ങ താഴെ വീണാൽ പന്നിയും മുള്ളംപന്നിയും മോശക്കാരല്ല.
കൊക്കോ പോലത്തെ കായകൾ നശിപ്പിക്കാനായി മരപ്പട്ടികൾ വല്ലാതെ ശല്യം ചെയ്യുന്നുണ്ട്. കൃഷി മേഖലയിലുള്ളവർക്കേ ഇതിൻ്റെയൊക്കെ തീവ്രത എത്രമാത്രമുണ്ടെന്ന് മനസ്സിലാവൂ. അതുപോലെ കുരങ്ങനും മരപ്പട്ടിയും മലയണ്ണാനും പന്നികളും കുറുക്കന്മാരും എലികളും എന്നുവേണ്ട എല്ലാവരും കൃഷിക്കാരെ തുരത്താനായി തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. പ്രതികൂലമായ കാലാവസ്ഥയും ഒരു വെല്ലുവിളിയാണ്. മിഡിൽമാൻമാരുടെ കുത്തകയാണ് കാർഷിക മേഖല. ചെറിയൊരു വ്യത്യാസമുണ്ടെങ്കിലും വലിയ ഒരു അളവ് വരെ വർഷങ്ങളായി ഇങ്ങനെ തന്നെയാണ്. എല്ലാ പ്രതിസന്ധികൾക്കും ഒരു മാറ്റം വരുമെന്ന പ്രതീക്ഷയോടെ എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.